ഇന്നിപ്പോൾ സഭ നിർത്തിവെക്കുന്നവരെ വാക്പോര് നടന്നു ലോക്സഭയിൽ. പ്രതിപക്ഷം ശക്തമായി ബില്ലിനെ എതിർക്കുമ്പോൾ പ്രതിപക്ഷ MP BJPക്ക് കുട പിടിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ച ഒരു ബില്ലുണ്ട്. മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും തെറിപ്പിക്കാൻ കേന്ദ്രത്തിന് കിട്ടുന്ന ഒരു പഴുതുള്ളൊരു ബില്ല്. അതിനെ ഇപ്പോൾ BJPക്ക് കുട പിടിച്ച് BJPയെ അനുകൂലമായി ഒരു പ്രതിപക്ഷ MP രംഗത്ത് വന്നിരിക്കുകയാണ്. ജയിലിലായാൽ പ്രധാനമന്ത്രി മുതൽ മന്ത്രിമാർക്ക് വരെ പദവി നഷ്ടമാകുന്ന ബില്ലിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെ ബില്ലിനെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ MP-മാർ വിമർശനവും പ്രതിഷേധവും നടത്തുമ്പോൾ ബില്ലിൽ തനിക്ക് തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ലെന്നാണ് തരൂർ പ്രതികരിച്ചത്. JPCയിൽ ചർച്ച നടക്കട്ടെയെന്നും തരൂർ പറയുന്നു. അതേസമയം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം മറികടന്ന് ബില്ലുമായി മുന്നോട്ടു പോവാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള അജണ്ടയുടെ ഭാഗമാണ് ബില്ലെന്നാണ് ഇന്ത്യ സഖ്യം വിമർശിക്കുന്നത്. പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനാൽ ഉച്ചവരെ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാനായില്ല. ബഹളത്തിനിടെ ഓൺലൈൻ ഗെയിമിംഗ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. തുടർച്ചയായി 30 ദിവസമെങ്കിലും തടവിൽ കഴിയേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമാകുന്ന ബില്ലിനെതിരെ വൻ പ്രതിഷേധമാണ് പാർലമെന്റിൽ ഉയരുന്നത്. രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യയോഗം ബില്ലിനെ എതിർക്കാൻ ഒന്നടങ്കം തീരുമാനിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിച്ച ശേഷം സൂക്ഷ്മ പരിശോധനയ്ക്കായി JPCക്ക് വിടാനും സാധ്യതയുണ്ട്. ജയിലിലായാൽ പ്രധാനമന്ത്രി മുതൽ മന്ത്രിമാർക്ക് വരെ പദവി നഷ്ടമാകുന്ന ബില്ല് ലോക്സഭയിൽ അമിത്ഷാ അവതരിപ്പിക്കുമ്പോൾ തൃണമൂൽ അംഗങ്ങൾ ബിൽ കീറിയെറിഞ്ഞിരുന്നു. നടുക്കളത്തിലിറങ്ങി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. രാവിലെ മുതൽ പ്രക്ഷുബ്ധമായ പാർലമെന്റിൽ പുതിയ ബില്ലിനെതിരെയും വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. പല കുറി ചേരുകയും പിരിയുകയും ചെയ്യുന്നതിനിടെ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഓൺലൈൻ ഗെയിമിംഗ് ബില്ല് അവതരിപ്പിച്ചിരുന്നു. 5 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കേസിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസ്ഥാനം നഷ്ടമാകും. സ്വയം രാജിവെച്ചില്ലെങ്കിൽ പ്രസിഡന്റിനോ ഗവർണർക്കോ ലഫ്റ്റനന്റ് ഗവർണർക്കോ മന്ത്രിമാരെ പുറത്താക്കാനാകും. ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ ഇത് നടപ്പാക്കാനാകൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ അടങ്ങുന്ന ബില്ലുകളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉന്നം വെച്ചാണ് നീക്കമെന്ന് പ്രിയങ്ക ഗാന്ധിയും KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരോപിച്ചു. ഗുജറാത്തിൽ അമിത്ഷാ അറസ്റ്റിലായപ്പോൾ ധാർമ്മികത വിഷയമല്ലായിരുന്നോ എന്ന് KC Venugopal ചോദിച്ചു.
ബില്ലിനെ എതിർത്ത സമാജ്വാദി പാർട്ടി അംഗം ധർമ്മേന്ദ്ര യാദവും രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് കൊണ്ടുവരേണ്ടതിന്റെ അടിയന്തര സാഹചര്യം എന്തെന്ന് NK Premachandran MP ചോദിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമെന്ന് ഒവൈസി പറഞ്ഞു. ഭരണഘടനയെ തകർക്കുന്ന ബില്ലെന്ന് മനീഷ് തിവാരിയും വ്യക്തമാക്കി. പ്രതിഷേധം ശക്തമായതോടെ ബിൽ JPCക്ക് വിടണമെന്ന് അമിത്ഷാ പറഞ്ഞു. ബഹളത്തെ തുടർന്ന് സഭ 3 മണിവരെ ആദ്യം പിരിഞ്ഞു. പിന്നീട് അത് 5 മണിവരെ നീട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷ നിരക്കൊപ്പം NDA സഖ്യത്തിൽ തുടരുന്ന TDP, JDU പോലുള്ള പാർട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കുരുക്കാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഭരണഘടനാ ഭേദഗതിക്കായുള്ള 3-ൽ 2 ഭൂരിഭാഗം ഇരു സഭകളിലും ഉറപ്പാക്കുക സർക്കാരിന് എളുപ്പമാകില്ല. 543 അംഗം ലോകസഭയിൽ ബില്ല് പാസാക്കണമെങ്കിൽ 363 അംഗങ്ങളുടെയും 245 അംഗ രാജ്യസഭയിൽ 163 അംഗങ്ങളുടെയും പിന്തുണ വേണം. നിലവിൽ സർക്കാരിന് ലോക്സഭയിൽ 293 അംഗങ്ങളുടെയും രാജ്യസഭയിൽ 132 അംഗങ്ങളുടെയും പിന്തുണ മാത്രമാണുള്ളത്. BJD, YSR ഉൾപ്പെടെയുള്ള പാർട്ടികളെ കൂട്ടുപിടിച്ചാൽ പോലും എണ്ണം തികയ്ക്കാൻ സാധ്യതയില്ല. അതിനാൽ ബില്ല് പാർലമെന്റ് കടക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ BJP ഏകാധിപത്യ ഭരണ സമവാക്യമാണ് നടപ്പാക്കുക. അതിലൂടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി വിഷയം മറക്കുക എന്നത് മാത്രമാണ് BJP സർക്കാരിന്റെ ഉദ്ദേശം. ബെറ്റിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനും ചൂതാട്ടത്തിന് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്ന ബില്ലിന് ഇന്നലെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ബഹളം തുടരുന്ന പ്രതിപക്ഷത്തിന് നേരെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രൂക്ഷ വിമർശനമുയർത്തി. ഉച്ചയ്ക്ക് ശേഷം വിവാദ ബില്ല് അവതരിപ്പിച്ചേക്കും. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ തുടർച്ചയായി 30 ദിവസമെങ്കിലും തടവിൽ കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടമാകുമെന്നതാണ് ബില്ലിലെ വ്യവസ്ഥ. അഴിമതി ഇല്ലാതാക്കാനെന്ന പേരിലാണ് ബില്ല് കൊണ്ടുവരുന്നതെങ്കിലും പ്രതിപക്ഷ സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉന്നമിട്ടുള്ള ബില്ലിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നീക്കാനുള്ള നിയന്ത്രണവും കേന്ദ്രത്തിലേക്ക് എത്തുകയാണ്. അതായത് മോദി ഒരു വാർത്ത മറയ്ക്കാൻ മറ്റൊരു വാർത്തയും പ്രകോപനങ്ങളും ഉണ്ടാക്കുക എന്നത് വ്യക്തമാണ്. എന്നാലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ഒരു ദിവസം തെളിയിക്കപ്പെടും. ഈ ബില്ല് സഭ പാസ്സാവാൻ പോകുന്നില്ല, സഭ കടക്കാൻ പോകുന്നില്ല. എന്നാലും വോട്ട് ചോരി ചർച്ച ചെയ്യപ്പെടും.